യഥാർത്ഥത്തിൽ ഈ ഹദീസും പറഞ്ഞ് നടന്ന് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചോദ്യം ചെയ്യുന്നവർ ഹദീസ് നേരെ പഠിക്കാത്തത് കൊണ്ടാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ച് സമുദായത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നവര് ശരിക്കും ഹദീസ് പഠിച്ചിട്ടില്ല. അതുകൊണ്ടാണ്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ സ്വലാത്തുൽ ളുഹ, ളുഹാ നിസ്കാരം നമുക്കൊക്കെ അറിയാം. ഒരു സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ മുതൽ സമയം തുടങ്ങുന്ന ളുഹറിന്റെ സമയം വരെ സമയം നിലനിൽക്കുന്ന ഒരു 8 റക്അത്ത് നിസ്കാരം, ളുഹാ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിസ്കരിച്ചിട്ടുണ്ട് എന്ന് മക്കം ഫത്ഹിന് വന്ന സമയത്ത് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വന്ന് ആ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, കുളിച്ച് ഫ്രഷായി ഒതുവൊക്കെ എടുത്ത് വന്നിട്ട് വീട്ടിൽ കയറി 8 റക്അത്ത് നിസ്കരിച്ചു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ളുഹാ നിസ്കരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ഹദീസുകളിലുണ്ട്. പക്ഷേ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാ സബ്ബഹ സുബ്ഹത്ത ളുഹാ ഖത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹാ നിസ്കരിച്ചിട്ടേയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹാ നിസ്കരിച്ചിട്ടേയില്ല. ഉസ്താദ്മാർക്കൊക്കെ അറിയാം, മാ സബ്ബഹ ഖത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം അതാണ് അതിന്റെ അർത്ഥം, നിസ്കരിച്ചിട്ടേയില്ല. ആയിഷ ബീവി എന്താ അങ്ങനെ പറഞ്ഞത് എന്നതിന് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ നിന്നാണ് ളുഹാ നിസ്കരിക്കുന്നത്. അന്നേരം ആയിഷ റളിയല്ലാഹു അൻഹ അത് കാണുന്നില്ലല്ലോ, അതുകൊണ്ടാണ് മഹദി അത് പറഞ്ഞത്. പക്ഷെ അതല്ല അവിടെ പോയിന്റ്. അവിടെ പോയിന്റ് എന്നിട്ട് മഹദി പറയുന്നു ഉസബ്ബിഹുഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടേയില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നു ഞാൻ ളുഹാ നിസ്കരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആയിഷ ബീവി പറയുന്നു ഞാൻ ളുഹാ നിസ്കരിക്കും. അപ്പോൾ ഒരു അമല് ചെയ്യാൻ ആയിഷ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താ? ഇസ്ലാമിലെ അടിസ്ഥാന പ്രമാണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനം മാത്രമല്ല. അത് പറയുന്നവർ അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് പറയാണ്. വിശുദ്ധ ഖുർആനില്ലേ, അതല്ലേ ഒന്നാമത്തെ പ്രമാണം. ഹദീസ് എന്ന് പറയുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനവും വാക്കും എന്ന പോലെ അവിടുത്തെ അംഗീകാരവുമുണ്ട്. പ്രവർത്തനത്തിന് രണ്ടാം സ്ഥാനമാണ്. പറഞ്ഞതും ചെയ്തതും ചിലപ്പോൾ പരസ്പര വൈരുദ്ധ്യമാവും. അസർ നിസ്കരിച്ചു കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കരിക്കണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോഴൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്, സഹീഹ് ബുഖാരിയിലുള്ളതാണ്. അപ്പോ ചെയ്യണ്ട എന്ന് പറഞ്ഞ വാക്കിനാണ് പ്രാമാണികത. അതുകൊണ്ടാണ് അസർ നിസ്കാരം കഴിഞ്ഞാൽ സുന്നത്തില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുണ്ട്, അതിന് വേറെ കാരണമുണ്ടാകും. അതാണ് ഹദീസുകൾ നേരെ പഠിക്കാത്തത് കൊണ്ടുള്ള അബദ്ധങ്ങൾ. മറ്റൊന്ന് പറയാം, മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു ചരിത്രം സഹീഹ് അൽ ബുഖാരിയിൽ 10-ലധികം തവണ ഹദീസുകൾ പിന്നെ നിവേദനം ചെയ്തിട്ടുണ്ട്. ഖുബൈബ് റളിയല്ലാഹുവിന്റെ ചരിത്രം നമ്മളൊക്കെ പലപ്പോഴും കേട്ടതാ. 10ഓളം വരുന്ന ഖുബൈബ് റളിയല്ലാഹുവിന്റെ അടക്കമുള്ള സഹാബി, അവരെ സഹാബികളെ ശത്രുക്കൾ തടവിൽ പിടിക്കുകയും അവരിൽ ചിലരെ വധിക്കുകയും അവസാനം ഖുബൈബ് റളിയല്ലാഹു അൻഹു മാത്രം ആ ശത്രുക്കളുടെ പിടിയിൽ ശേഷിക്കുകയും അവര് വധിക്കാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോ ആ കൊലക്കയറിലേക്ക് കൊണ്ടുപോകുന്ന ആ സമയത്ത് അവിടെ ചെന്നപ്പോ എന്താണ് അഭിലാഷം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അല്ല ഞാനൊരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചോട്ടെ എന്ന് ചോദിച്ചു. രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ ആ ശത്രുക്കൾ സമ്മതം കൊടുത്തപ്പോ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് പറഞ്ഞു, ഈ മരിക്കാൻ പേടിയുണ്ടാകുമെന്ന് എന്ന് എന്നെക്കുറിച്ച് തെറ്റിദ്ധരിക്കുകയില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്തു ചെയ്യും? ഈ രണ്ടരക്കാലത്ത് നിസ്കാരം ദീർഘമായി നിസ്കരിക്കുമായിരുന്നു. പക്ഷെ ദീർഘമായി നിസ്കരിച്ചില്ല, പെട്ടെന്ന് രണ്ടരക്കാലത്ത് നിസ്കരിച്ച് തീർത്തു. ആ സംഭവം ഉദ്ധരിച്ചിട്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഹദീസിന്റെ ബാക്കിയായി പറയുന്നുണ്ട്, ഹുവ സന്ന റകഅത്തൈനി ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി സബ്റാ. ഖുബൈബ് റളിയല്ലാഹു അൻഹു രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ സുന്നത്താക്കി. ആർക്കാ സുന്നത്താക്കിയത്? അള്ളാഹുവിന്റെ മാർഗത്തില് ശത്രുക്കൾ വധിക്കുന്നവർ, യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവരല്ല, അവര് തടവിൽ പിടിക്കുകയും അവര് ക്ഷമ അവലംബിക്കുകയും അവരെ വധിക്കുകയും ചെയ്യുമ്പോൾ അവസരം കിട്ടിയാൽ രണ്ടരക്കാലത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. ഈ രണ്ടരക്കാലത്ത് നിസ്കരിക്കൽ സുന്നത്താണെന്ന് മുസ്ലിം ലോകത്തെ എല്ലാ ഇമാമിയങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒരാളും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഇത് വിശുദ്ധ ഖുർആനിലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നിസ്കരിക്കാൻ പറഞ്ഞിട്ടില്ല. ഈ സംഭവത്തിന് സാക്ഷിയായി മൗനാനുവാദം നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോഴില്ല. പക്ഷേ ആ രണ്ടരക്കാലത്ത് നിസ്കാരം സുന്നത്താണ്. എന്തുകൊണ്ടാ? ഒരു സഹാബിയാണത് പഠിപ്പിച്ചത്. സഹാബികളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അവരിൽ നിന്ന് നിങ്ങൾ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗത്തിലാണ്. അപ്പൊ അതുകൊണ്ട് സഹാബിമാര് ചെയ്താല് അത് ദീനിൽ സുന്നത്താകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞാലും ചെയ്താലും മൗനാനുവാദം നൽകിയാലും വിശുദ്ധ ഖുർആനിൽ ഉണ്ടായാലും അങ്ങനെ തുടങ്ങി ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ഉണ്ടായാൽ മതി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരു കാര്യം കൂടി പറയാം. സഅദ് ബിൻ സഅദിന് സഅദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. എന്താ? വെള്ളിയാഴ്ച ദിവസം ഒരു സ്ത്രീ, പ്രായമായ ഒരു സ്ത്രീ, അവർ ഈ സിൽക്ക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഇങ്ങനെ പിന്നെ ഇലക്കറികളിൽപ്പെട്ടൊരു സാധനം. അപ്പൊ അത് സ്വന്തം വീട്ടിൽ വളർത്തും. വളർത്തിയതിന് ശേഷം അതൊരു ചീര എന്നൊക്കെ പറയാം, എല്ലാ വെള്ളിയാഴ്ചയും ജുമ കഴിഞ്ഞ് പോകുന്നവർക്ക് അതും എന്ന പോലെ ഈ സൂചി ഗോതമ്പ് പോലത്തെ ഒരു സാധനമുണ്ട്, ഇതെല്ലാം കൂടെ ഇട്ടൊരു കറിയോ ഒരു പായസമോ എന്നൊക്കെ പറയാവുന്ന സാധനം ഉണ്ടാക്കും. അപ്പോ ജുമ കഴിഞ്ഞ് പോകുന്നവർക്കൊക്കെ അത് വിതരണം ചെയ്യും. ഞങ്ങള് വെള്ളിയാഴ്ച ആയാലും നമ്മക്ക് വലിയ ആവേശമാണ്, അത് കുടിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്താണ് മഹദി ഇത് ചെയ്യാൻ കാരണം? വെള്ളിയാഴ്ചയുടെ മഹത്വം തന്നെ.
വെള്ളിയാഴ്ചയുടെ മഹത്വം എന്താ? വെള്ളിയാഴ്ചയുടെ മഹത്വം അയിമത്തുകൾ ഒരുപാട് മഹത്വം പറഞ്ഞെങ്കിലും അതിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്ന പോലെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന പോലെ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറയുന്ന ആയത്തിറങ്ങിയത് വെള്ളിയാഴ്ചയാണ്. ഈ രീതിയിലുള്ള മഹത്വങ്ങൾ പരിഗണിച്ച് ആ മഹതി ഇങ്ങനെ ചെയ്തിരുന്നു. ഇത് ഇസ്ലാമിൽ വിമർശിക്കപ്പെടാൻ പറ്റിയൊരു പ്രവർത്തനമല്ലല്ലോ. സഹാബിമാരാരും വിമർശിച്ചില്ല, അവരെല്ലാവരും പായസം കുടിച്ചു പോയിട്ടേ ഉള്ളൂ. ആരും വിമർശിച്ചില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ടോ? എല്ലാ വെള്ളിയാഴ്ചയും പായസം വെച്ചു കൊടുത്തിട്ടുണ്ടോ? എല്ലാ വെള്ളിയാഴ്ചയും പായസം വെച്ചു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ മഹദി ആ വെള്ളിയാഴ്ചയുടെ ഒരു മഹത്വം പരിഗണിച്ചിട്ട് അങ്ങനെ ചെയ്തിരുന്നു.